നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്ന ശ്രദ്ധേയമായ മുന്നേറ്റം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ഭാഷാ സിനിമാ മേഖലയായി മോളിവുഡ് തന്നെ മാറുന്ന സാഹചര്യമാണ്. ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിൻ്റെ പകുതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ആറര മാസത്തിനുള്ളിൽ മലയാള സിനിമയുണ്ടാക്കിയ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ നമ്മൾ ഒടുവിൽ മഞ്ഞുമ്മൽ ബോയ്സിലെ സാമ്പത്തിക ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണവും ചോദ്യം ചെയ്യലും അതിൻ്റെ അന്വേഷണവും ഒക്കെ ആ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ആറര മാസം കൊണ്ട് മലയാളത്തിൻ്റെ ഭാഷാ സിനിമ എവിടെ എത്തി, അതിൻ്റെ പ്രധാനപ്പെട്ട മുന്നേറ്റം എന്തൊക്കെയാണ് എന്ന് പ്രാഥമികമായി ഒന്ന് പരിശോധിക്കുന്നത് രസകരമായിരിക്കും. ഈ വർഷം ജൂലൈ വരെയുള്ള അല്ലെങ്കിൽ ജൂൺ അവസാനം വരെയുള്ള ഈ വർഷം ജൂലൈ പകുതിയാകാൻ പോവുകയാണല്ലോ. ഈ ഘട്ടത്തിൽ നൂറ്റി അറുപത് അറുപതോളം മലയാള സിനിമകളാണ് പുറത്തിറങ്ങിയത്. ആറ് മാസം കൊണ്ട് പതിമൂന്ന് വിജയ ചിത്രങ്ങൾ, ഹിറ്റും സൂപ്പർ ഹിറ്റും ഒക്കെയായി പതിമൂന്ന് വൻ വിജയങ്ങളുടെ കഥയും മലയാള സിനിമയ്ക്ക് പറയാനുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ സിനിമയിൽ തന്നെ അസാധാരണമായ ഒരു മുന്നേറ്റം, കളക്ഷൻ്റെ കാര്യത്തിൽ മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ളതാണ് മലയാളത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. ആയിരം കോടി കടന്ന ആറു മാസക്കാലമാണ് കടന്നുപോയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ വ്യവസായ മേഖലയായി കരുതപ്പെടുന്ന ബോളിവുഡിന് പോലും തകർച്ചയുടെ കാലമാണ് സമ്മാനിച്ചത് ഈ കഴിഞ്ഞ കാലം. എന്നാൽ അവരെപ്പോലും അതിശയിക്കുന്ന വിധത്തിലുള്ള മുന്നേറ്റമാണ് ഈ ആയിരം കോടി കടന്നും മലയാള സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു തിരിച്ചുവരവ് സാധ്യമായില്ല എന്നത് മാത്രമല്ല, മോളിവുഡിൻ്റെ കുതിപ്പ് ഇന്ത്യയിലെ തന്നെ മികച്ച നിലയിലേക്ക് ഉയർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആയിരം കോടിയിലേക്ക് കടക്കാൻ കഴിഞ്ഞത് ഒടുവിൽ തെലുങ്ക് ഇൻഡസ്ട്രിക്ക് കൂടിയാണ്. നേരത്തെ തന്നെ അവർ അത്തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. സാക്ഷാൽ കൽക്കി വന്നിട്ടാണ് ഏറ്റവും മലയാളത്തിന് പുറത്തുള്ള വലിയ ചലനങ്ങൾ തിയേറ്ററിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആറു മാസത്തിനുള്ളിലെ വിജയ ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് പരിശോധന നടത്താം. വലിയ കോടികൾ സ്വന്തമാക്കിയ ചിത്രങ്ങളുടെ കണക്ക് നേരത്തെ മൂന്ന് മാസമായപ്പോഴൊക്കെ നമ്മൾ ആറ് മാസമാകാൻ പോകുമ്പോൾ ആയിരം കോടിയിലേക്ക് കടക്കുമ്പോഴൊക്കെ ഇത് സംബന്ധിച്ച വീഡിയോ ചെയ്തിരുന്നു. ലഭ്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇത്തവണയും ചെയ്യുന്നത്. ഈ വർഷത്തെ ആദ്യ റിലീസ് ജനുവരി അഞ്ചിനായിരുന്നു. വിനയ് ഫോർട്ടിൻ്റെ ആട്ടം. മികച്ച അഭിപ്രായം നേടിയ I F F കെയുടെ മികവിൻ്റെ പട്ടികയിൽ ഇടം പിടിച്ച ആനന്ദ് ഏകർഷിയുടെ ആട്ടം. അതിനൊപ്പം അഞ്ചോളം ചിത്രങ്ങൾ എത്തി. എന്നാൽ ആ സമയത്തൊന്നും ആട്ടം മുതലുള്ള ഈ അഞ്ച് ചിത്രങ്ങൾ കാര്യമായ ബോക്സ് ഓഫീസ് ചലനങ്ങൾ ഒന്നും സൃഷ്ടിച്ചില്ല. എന്നാൽ പതിനൊന്നാമതായി എത്തിയ എബ്രഹാം ozler രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിക്കുന്ന വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നതിൻ്റെ സൂചന നൽകിക്കൊണ്ടാണ് മുന്നോട്ട് വന്നത്. ജയറാം നായകനായ സിനിമ, മമ്മൂട്ടി കാമിയോ റോളിലെത്തിയ സിനിമ, മിഥുൻ മാനുവലിൻ്റെ സംവിധാന സംരംഭത്തിൽ എത്തിയ സിനിമ. ozler ആദ്യത്തെ ഹിറ്റായി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ നാൽപ്പത് കോടിയോളം രൂപ കളക്ട് ചെയ്ത സിനിമ. തൊട്ടു പിന്നാലെ പതിനഞ്ചോളം ചിത്രങ്ങൾ എത്തി. ജനുവരി ഇരുപത്തിയഞ്ചിന് വമ്പൻ പ്രതീക്ഷകളോടെ മറ്റൊരു സിനിമ എത്തി. തിയേറ്റർ കുലുക്കും എന്ന പ്രഖ്യാപനത്തോടെ malaikkottai vaiiban. ആരാധകരുടെ കടുത്ത വിമർശനമേൽക്കേണ്ടി വന്നു മോഹൻലാലിനും മലൈക്കോട്ടൈ വാലിബനും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്കും അടക്കം. പ്രേക്ഷകരുടെ പ്രതീക്ഷയെ, അവർ തന്നെ ബിൽഡ് ചെയ്ത പ്രതീക്ഷയെ തകിടം മറിക്കുന്ന ഉള്ളടക്കമായിരുന്നു സിനിമയ്ക്ക് എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. ചിത്ര നിർമ്മാതാക്കൾക്ക് ലാഭമുണ്ടാക്കി കൊടുത്തില്ല എങ്കിലും മലയാള സിനിമയിലെ കളക്ഷനിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കി മുപ്പത് കോടിയോളം രൂപ കളക്ട് ചെയ്തു എന്നാണ് മലൈക്കോട്ടൈ വാലിബനെ സംബന്ധിച്ച റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഫെബ്രുവരിയാണ് മലയാള സിനിമയുടെ ഗതി മാറ്റിയത്. വമ്പൻ റിലീസുകളായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത മാസം. എന്നാൽ വന്ന കൊച്ചു കൊച്ചു സിനിമകൾ തിയേറ്ററിൽ ഇളക്കി മറിക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചു. മലയാള സിനിമയുടെ ഖ്യാതി വളർത്തി. തമിഴും തെലുങ്കും കന്നഡവും കഴിഞ്ഞ് ബോളിവുഡിലും വിദേശത്തും വരെ മലയാള സിനിമ ചർച്ചയായി പിന്നീട്. അമ്മാതിരി ചിത്രങ്ങളായി പ്രേക്ഷകർ വളർത്തിയ എണ്ണം മറഞ്ഞ സിനിമകളെത്തി ഫെബ്രുവരിയിൽ. ഫെബ്രുവരി ഒമ്പതിന് രണ്ട് സിനിമകൾ വമ്പൻ മുന്നേറ്റത്തിൻ്റെ അടുത്ത അധ്യായം തുറന്ന് എത്തി. ഒന്ന് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ടൊവിനോ ചിത്രം, വ്യത്യസ്തമായ അന്വേഷണാത്മക സിനിമ, പ്രാഥമിക അഭിപ്രായത്തിൽ തന്നെ മികവ് നേടി. ഡാർവിൻ കുര്യാക്കോസിൻ്റെ ഈ ചിത്രം പതിനേഴ് കോടിയോളം രൂപ കളക്ട് ചെയ്തു. ടൊവിനോയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഓപ്പണിംഗ് ആയി മാറി അന്വേഷിപ്പിൻ കണ്ടെത്തും. രണ്ടാമത്തേതാണ് ശ്രദ്ധേയം, ഗിരീഷ് ഏടിയുടെ പ്രേമലു. ഒരു ചെറിയ സിനിമയായി റിലീസ് ചെയ്തു. ആദ്യ ദിവസം മോശമല്ലാത്ത അഭിപ്രായം എന്ന നിലയിൽ വളർന്നു. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഓരോ ദിവസവും മൗത്ത് പബ്ലിസിറ്റിയും സോഷ്യൽ മീഡിയയിലുള്ള പ്രചാരണവും ഒക്കെ കൊണ്ട് കൈവിട്ട് വളർന്ന ഒരു സിനിമയായി പ്രേമലു വന്നു. മലൈക്കോട്ടെ വാലിബൻ്റെ പ്രചാരണത്തെ, തിയേറ്റർ കുലുക്കുമെന്ന പ്രചരണത്തെ അർത്ഥവത്താക്കിയത് പ്രേമലുവായിരുന്നു. തിയേറ്ററുകൾ ഇളക്കി മറിച്ചു, യുവാക്കളെ വലിയ തോതിൽ ആകർഷിച്ചു. കേരളവും കടന്ന് തമിഴും തെലുങ്കും കന്നഡയിലൊക്കെ ആ ഭാഷയിൽ തന്നെ റിലീസ് ചെയ്യുന്ന രാജമൗലിയൊക്കെ പ്രശംസിക്കുന്ന തരത്തിലേക്ക് സിനിമ മാറി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വമ്പൻ ചിത്രമായി. പുറത്തു വന്ന കണക്ക് പ്രകാരം നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് പ്രേമലു നേടിയത്. അന്വേഷിപ്പിൻ കണ്ടെത്തും, പ്രേമലു എന്നീ ചിത്രങ്ങൾ അതിൻ്റെ ഹൈപ്പിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അതാ വരുന്നു ഫെബ്രുവരി പതിനഞ്ച്. bramayugam എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുമായി മമ്മൂട്ടി. രാഹുൽ സദാശിവൻ്റെ സിനിമ ഒരു ഫെസ്റ്റിവൽ പടമായി അവസാനിക്കും എന്ന് കണക്ക് കൂട്ടിയവരെ ഞെട്ടിച്ചു കളഞ്ഞു. സിനിമയുടെ ഗതി, മേക്കിംഗ്, ആസ്വാദനാനുഭവം എല്ലാം വ്യത്യസ്തമായിരുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടു നിന്ന് അന്തിച്ചുപോയ പ്രേക്ഷകരായിരുന്നു കേരളത്തിലും പുറത്തുമൊക്കെ. എൺപത്തിയഞ്ച് കോടി രൂപ മൊത്തം കളക്ഷൻ നേടി. മാത്രമല്ല, മമ്മൂട്ടിയുടെ പ്രകടനം കണ്ടതിൻ്റെ അന്തിപ്പ് ഇതുവരെ മാറിയിട്ടില്ല ആരാധകർക്ക്. ബിജു മേനോൻ നായകനായ തുണ്ടുപോലുള്ള കുറേ സിനിമകൾ പിന്നെയും അതിൻ്റെ പിന്നാലെ വന്നു. ചലനമുണ്ടാക്കാതെ ആഴ്ചയും അടുത്ത ആഴ്ചയും കടന്നുപോയി. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഒരു പടം വന്നു. എന്താ ആ പടം? മഞ്ഞുമ്മൽ ബോയ്സ്. അതൊരു വലിയ വരവായിരുന്നു. പ്രേമലുവും ഭ്രമയുഗവും ഒക്കെ ആയപ്പോൾ മാക്സിമം എന്ന് കരുതിയ നമുക്ക് മുന്നിലേക്കാണ് മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നത്. ആലുവയിലെ മഞ്ഞുമ്മലിലെ കുറച്ച് യുവാക്കളുടെ കൊടൈക്കനാൽ ടൂർ വരുന്നത്. കേരളത്തെ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളെയും ഇളക്കിമറിച്ചു. കമലഹാസന്റെ ഗുണയെ വീണ്ടും ഓർമ്മിപ്പിച്ചു മഞ്ഞുമ്മൽ. തമിഴരുടെ പ്രത്യേക ഇഷ്ടവും നേടിയെടുത്തു മഞ്ഞുമ്മൽ ബോയ്സ്. മലയാള സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകളെ തകർത്ത സിനിമയായി അത് മാറി. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് കോടി രൂപയുടെ കച്ചവടമുണ്ടാക്കിയ സിനിമ. നിർമ്മാതാക്കളുടെ ചില തർക്കങ്ങളെ തുടർന്ന് ഇ ഡി അന്വേഷണത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. എന്നാൽ വന്ന കളക്ഷൻ കണക്കുകൾ ഔദ്യോഗികമായതുകൊണ്ട് തന്നെ അത് മലയാള സിനിമയുടെ ചരിത്രമായി, ഒപ്പം കണ്ടവരുടെ ഓർമ്മയിലെ ആവേശവുമായി. പിന്നെയും പടങ്ങൾ വന്നുകൊണ്ടിരുന്നു. മാർച്ചിൽ ആദ്യമൊക്കെ ദിലീപിൻ്റെ തങ്കമണി പോലുള്ള തിയേറ്റർ ദുരന്തങ്ങളാണ് എത്തിയത്. ഒരു സർക്കാർ ഉൽപ്പന്നം, അഞ്ചക്കള്ളക്കോക്കാൻ തുടങ്ങിയ മികച്ച അഭിപ്രായം നേടിയ സിനിമകളും എത്തി. പക്ഷേ തിയേറ്ററിൽ അവ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, ആളെ അങ്ങനെ കൂട്ടിയില്ല. അപ്പോഴും പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും കളിച്ചു മുന്നേറുകയായിരുന്നു. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനെത്തിയ നിരവധി ചിത്രങ്ങളിലൊന്ന് ലോക സിനിമയിൽ തന്നെ മലയാളത്തിൻ്റെ പേരെഴുതി ചേർക്കാൻ കെൽപ്പുള്ളതായിരുന്നു ആടുജീവിതം. പൃഥ്വിരാജിന്റെ നജീബ് തൻ്റെ ജീവിത ദുരന്ത കഥ പറഞ്ഞ് സിനിമാ പ്രേക്ഷകരെ ആകർഷിച്ചു. ബ്ലസ്സിയുടേതടക്കം പ്രയത്നത്തിൻ്റെ ഫലം ആടുജീവിതത്തിൻ്റെ കളക്ഷനിലും ഗുണകരമായി പ്രതിഫലിച്ചു. തിയേറ്ററിൽ ആടുജീവിതം കാണാൻ ആളുകൂടി. ഒരു ദുരന്ത കഥയായിരുന്നിട്ടും ആടുജീവിതം നൂറ്ററുപത് കോടിയിലേക്ക് കുതിച്ചു. ആടുജീവിതത്തിൻ്റെ ദുരന്താത്മകതയെ മറികടക്കാൻ ആവേശത്തോടെ ഫഹദും സംഘവും എത്തി. ജിത്തു മാധവന്റെ രണ്ടാമത്തെ ചിത്രം ആവേശവും വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷവും ഒക്കെ പുറത്തിറങ്ങി. ഫഹദിന്റെ നായകത്വം യുവാക്കളിൽ ആവേശമായി. ആവേശത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും മൂല്യബോധത്തെക്കുറിച്ചും ഒക്കെയുള്ള ചർച്ചകൾ ഉയർന്നെങ്കിലും കളക്ഷനിൽ വൻ കുതിപ്പായി. നൂറ്റമ്പത്താറ് കോടി രൂപ ആവേശം കൊണ്ട് കളക്ട് ചെയ്തു. varshangalkku sesham വൻ താരനിരയുടെ പിൻബലത്തോടെ മെല്ലെ മെല്ലെ പിടിച്ചു കയറി. ഒ ടി ടിയിലെത്തി ട്രോളുകളുടെ പെരുമഴ ഏറ്റുവാങ്ങിയെങ്കിലും കളക്ഷനിൽ നിർമ്മാതാക്കളെ നിരാശപ്പെടുത്തിയില്ല. എൺപത്തൊന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് ഒടുക്കത്തെ കണക്ക്. അത് കഴിഞ്ഞ് മാർച്ച് അവസാന ആഴ്ച എത്തിയത് ദിലീപിന്റെ പവി കെയർടേക്കർ അടക്കമുള്ള സിനിമകൾ ഒരു ചലനവും ഉണ്ടാക്കിയുമില്ല. മെയ് മാസത്തിലും ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. മെയ് ആദ്യമിറങ്ങിയ മലയാളി ഫ്രം ഇന്ത്യയും നടികറും ചലനങ്ങൾ ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, നടികർ വലിയ ദുരന്തവുമായി. ടൊവിനോയ്ക്ക് വലിയ ഹൈപ്പോടെ എത്തിയ ചിത്രം കൂപ്പുകുത്തി വീണ് ദുഷ്പേരുണ്ടാക്കി. എന്നാൽ മെയ് പതിനാറിന് വൻ പ്രതീക്ഷയോടെ രണ്ട് ചിത്രങ്ങളെത്തി. മികച്ച അഭിപ്രായം നേടിയെങ്കിലും സുരേഷന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ ആദ്യ ദിവസങ്ങളിൽ തന്നെ മൂക്കുകുത്തി വീണു. എന്നാൽ മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ പൃഥ്വിരാജും ബേസിലും അഴിഞ്ഞാടിയ സിനിമ തിയേറ്ററിൽ ആളെക്കൂട്ടി. തമാശ പടമെന്ന ലേബലിൽ മുന്നേറി തൊണ്ണൂറ് കോടിയോളം കളക്ട് ചെയ്തു എന്നാണ് കണക്ക്. പിന്നെയും സിനിമകളെത്തി. സി ഐ ഡി രാമചന്ദ്രനെ പോലുള്ള വ്യത്യസ്തമായ പരീക്ഷണങ്ങളും അക്കൂട്ടത്തിലുണ്ടായി. മികച്ച അഭിപ്രായം നേടുമ്പോഴും അത്തരം സിനിമകൾ പ്രേക്ഷകരെ കൂട്ടിയില്ല. മെയ് ഇരുപത്തിയൊന്നിന് മറ്റൊരു സംഭവമുണ്ടായി, ടർബോ. മെയ് ഇരുപത്തിനാലിന് മന്ദാകിനി തലവൻ. മമ്മൂട്ടിയുടെ കംപ്ലീറ്റ് ഇടിപ്പടം എന്ന ലേബലിലെത്തിയെങ്കിലും കുടുംബ പ്രേക്ഷകരെയും ടർബോ ആകർഷിച്ചു. കുറേ കാലത്തിന് ശേഷം ഒരു ഇടിപ്പടം എന്ന കാഴ്ചാനുഭവം പ്രേക്ഷകർ ശരിക്കും ആസ്വദിച്ചു. വൈശാഖിനെ സംബന്ധിച്ചും ഒരു തിരിച്ചുവരവ് സമ്മാനിച്ച ചിത്രമായി ടർബോ. എഴുപത് കോടിയോളം രൂപയുടെ കളക്ഷൻ ടർബോ നേടി. തലവൻ ബിജു മേനോൻ ആസിഫ് അലി ചിത്രം എന്നതിനപ്പുറത്ത് വ്യത്യസ്തമായ അന്വേഷണാത്മക സിനിമ എന്ന നിലയിൽ പ്രേക്ഷകർ സ്വീകരിച്ചു. ഇരുപത്തഞ്ച് കോടിയോളം കളക്ട് ചെയ്തു എന്നാണ് ഒടുവിലെ കണക്ക്. ഒ ടി ടി വിൽപ്പനയും വിശദാംശങ്ങളും വന്നിട്ടുമില്ല. മന്ദാകിനി അൽത്താഫ് നായകനായി വ്യത്യസ്ത പ്രകടനം കാഴ്ചവെച്ചു. തിയേറ്ററിൽ നീണ്ട നാളുകൾ പ്രദർശിപ്പിച്ചു, ആളെക്കൂട്ടി. മെയ് അവസാനം പ്രതീക്ഷയോടെ എത്തി നാദിർഷയുടെ വൺസ് അപ്പോൺ എ ടൈം അടക്കം നിരാശപ്പെടുത്തി കടന്നുപോയി. എന്നാൽ ജൂണിൽ നല്ല സിനിമകളുണ്ടായി. കാര്യമായ താരസാന്നിധ്യമോ പരസ്യമോ പ്രചാരണമോ ഒന്നുമില്ലാതിരുന്നിട്ടും ജൂൺ ഏഴിനെത്തിയ ഗോളം എന്ന കുന്നെ കുറ്റാന്വേഷണ സിനിമ ശ്രദ്ധ നേടി. കാര്യമായ പ്രേക്ഷക ശ്രദ്ധയും പിടിച്ചുപറ്റി. പിന്നാലെ വമ്പൻ പ്രതീക്ഷയോടെ പതിനാലിന് പുറത്തിറങ്ങിയ സുരാജ് കുഞ്ചാക്കോ ബോബൻ ചിത്രം ഗർ വൻ ദുരന്തമായി വീഴുന്നതും നമ്മൾ കണ്ടുനിന്നു. എന്നാൽ വ്യത്യസ്ത അനുഭവമായി രണ്ട് സിനിമകളെത്തി. ഉർവശി പാർവതി ടീമിൻ്റെ ഉള്ളൊഴുക്കും ബിജു മേനോൻ സുരാജ് നായകത്വത്തിൽ നടന്ന സംഭവം എന്നീ ചിത്രങ്ങളും. അവയുടെയൊക്കെ മറ്റ് കണക്കുകൾ ഇപ്പോഴും ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് ലഭ്യമാകുന്ന ഇടങ്ങളിലും അതിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഒ ടി ടി വിൽപ്പനയും അത് സംബന്ധിച്ച മറ്റ് കണക്കുകളും ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ചുരുക്കത്തിൽ മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും ആവേശവും മുൻനിരയിൽ നിൽക്കുന്ന കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമയുടെ ആയിരം കോടിയിലേക്കുള്ള ജൈത്രയാത്രയിൽ ഇനിയും പടങ്ങൾ വരാനിരിക്കുന്നു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള കണക്കുകൾ. ബസൂക്കയും അജയൻ്റെ രണ്ടാം മോഷണവും എമ്പുരാനും അതോടൊപ്പം ബറോസും പോലെയുള്ള സിനിമകൾ വരുന്നു എന്നുള്ളതാണ് കണക്ക്. എന്തായാലും ഈ സിനിമ കാലം ആറ് മാസം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന മൂന്ന് നാല് പോയിന്റുകളുണ്ട്. ഒന്ന്, ഈ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം സ്ത്രീ അസാന്നിധ്യമാണ്. സിനിമകൾ ഇപ്പം ഏറ്റവും ഒടുവിൽ വന്ന വൻ ഹിറ്റടിച്ച സിനിമകളിൽ തന്നെ സ്ത്രീകളുടെ അസാന്നിധ്യം ശ്രദ്ധേയമായ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ആവേശത്തിലും അതോടൊപ്പം തന്നെ ഭ്രമയുഗത്തിലും ഒക്കെ സ്ത്രീകളെ പരിഗണിക്കുന്നേയില്ല എന്നുള്ള കാര്യമുണ്ട്. ആടുജീവിതത്തിലൊക്കെ കഥാ സാഹചര്യത്തിൻ്റെ പ്രത്യേകതയുണ്ട് എങ്കിൽ പോലും മറ്റിടങ്ങളിൽ അത്തരത്തിലുള്ള ഗൗരവമുള്ള പരിഗണനയെ വരുന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ മറ്റു തരത്തിൽ പ്രേമലുവാണ് പിന്നെയും മെച്ചപ്പെട്ട, അതുപോലെ ഗുരുവായൂർ അമ്പലനടയിൽ പോലുള്ള സിനിമകളിലൊക്കെ കച്ചവട സിനിമകളിൽ പോലും പഴയ കാലത്തേതുപോലെ ഈ മുഖ്യധാര നിലയിലുള്ള സ്ത്രീകളുടെ സാന്നിധ്യം പോലും ഇല്ല എന്നുള്ള യഥാർത്ഥ ജീവിതത്തിൽ നിന്നപ്പുറത്ത് സമാന്തരമായ മറ്റൊരു ആൺലോകത്തിലൂടെ സഞ്ചരിക്കുന്ന മട്ടിലുള്ള സിനിമകളാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതാണ് ഒരു കാര്യം. മറ്റൊന്ന് മൂല്യബോധവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഈ സിനിമകൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ള മൂല്യബോധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. ആവേശത്തിലൊക്കെ മുൻ ചർച്ച ചെയ്യപ്പെട്ട കാര്യവും അതുതന്നെയാണ്. പുതിയ തലമുറയോട് സംവദിക്കുന്നത് എന്താണ് എന്നുള്ള ചോദ്യം. പക്ഷേ യുവാക്കൾ ഏറ്റെടുത്ത സിനിമയെ ആവേശം മാറുകയായിരുന്നു. പുതിയ തലമുറ ഇടപെടുന്ന ഏരിയകളിൽ ഈ സിനിമകൾ പ്രധാന ആവേശമായി മാറുന്നു എന്നുള്ളതാണ് മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ ആവേശം വരെയുള്ള സിനിമകളെ വ്യത്യസ്തമാക്കുന്നത്. ആടുജീവിതം പോലും അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള ശുഭകരമായ കാര്യം കൂടിയുണ്ട്. അത് മനുഷ്യ ജീവിതാവസ്ഥകളെ കൃത്യമായി അവതരിപ്പിക്കുന്നു എന്നുള്ള നിലയിൽ. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പവി കെയർടേക്കറും തങ്കമണിയും പോലുള്ള ദിലീപ് സിനിമകൾ ഈ വർഷവും ദുരന്തമായി മാറുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒപ്പം സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ കഴിഞ്ഞാൽ ഒരു തലമുറയുടെ പ്രധാന നായകനായി വന്നിരുന്ന ദിലീപ്, അദ്ദേഹം പ്രധാന ദുരന്ത കാലം ആരംഭിക്കുന്നത് തന്നെ നടിയെ ആക്രമിച്ച കേസിലെ കൊട്ടേഷൻ കേസിലെ പ്രതിയായി എന്നുള്ള നിലയിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് സാധ്യമായില്ല. ഈ വർഷം അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഒ ടി ടി വിൽപ്പനയിലും തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ വരുന്ന വാർത്തകൾ. അതോടുകൂടി അത്തരത്തിലുള്ള നായകത്വത്തിൻ്റെ മുൻനിരയിലെ സാധ്യതകൾ അവസാനിക്കുന്നു എന്നുകൂടി ഈ ആറു മാസത്തിൽ നിന്നുള്ള സൂചനകളിൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇതാണ് കഴിഞ്ഞ ആറു മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മലയാള സിനിമാ സാഹചര്യം. മറ്റു കൂടുതൽ വിശദാംശങ്ങളുള്ള മറ്റ് വീഡിയോകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.